പങ്കെടുക്കേണ്ട പാർട്ടിസിപ്പന്റ് നമ്പർ തേർട്ടി വൺ മുപ്പത്തിയൊന്ന് ഇരുപത് മുപ്പത്തിയൊന്ന് ഇരുപത് എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. കൊണ്ടത് ശയമതിൽ അബ്രഹത്തണ്ട് ഉണ്ടണി കാബത്തിൽ അറുപത് പൂണ്ട് പൂണ്ടവർ പണ്ടതിൽ അംഗബലം വളർന്നടർപ്പിടുമേ കലഹം. കലപ്പിലയും തടി ചേലിടലും തടി ചൂളിടുമേ ചൊടി ഹാലിളകും തടി ഫീലിടുമേ ചൊടി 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 പാടി കടുകടിനെത്തിലടുക്കുമ കിടുകിട മത്തിര രത്തിര മക്കയിലെത്തിട പൂത്തിട ബാങ്കാബ. തമ്പടി ചിപ്പരം കോപ്പുകളും തരവേലകളും പെരുമാനങ്ങളും പടക്കേലിടുമേ ഫലമേ സഫലം സഫലിൻ കുഫറിൻ സഫറും സിഫറുടെ ഫെസീറാ.
ശ്രദ്ധിക്കുക, വേദി ഇരുപതിലേക്ക് ട്രോമാ കെയർ വിഭാഗത്തിലുള്ള ആരെങ്കിലും എത്രയും പെട്ടെന്ന് എത്തണമെന്ന് അറിയിക്കുന്നു. വേദി ഇരുപതിൽ എത്രയും പെട്ടെന്ന് ട്രോമാ കെയർ വിഭാഗത്തിലുള്ള ആരെങ്കിലും എത്തണമെന്ന് അറിയിക്കുന്നു.
തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ.
അപ്പോൾ ഞങ്ങളെ കോഴിക്കോട് ദാ ജില്ലാ കലോത്സവം നടക്കുന്ന സ്ഥലത്ത് ഗംഭീരമായിട്ട് ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് ഇങ്ങനെ ദാ വേദിയിലിങ്ങനെ ക്ലസ്റ്റർ വൺ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നാടൻപാട്ട് പാടിയിട്ടുള്ള Thamarassery
G V S
government higher secondary സ്കൂളിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കിയാണ്. മോളെ പേരെന്തെന്നു?
അഭിഷേക.
എന്ത് ഗംഭീരമായിട്ടാണ് മോള്.
മത്സരത്തിൽ പങ്കെടുക്കേണ്ട പാർട്ടിസിപ്പന്റ് നമ്പർ തേർട്ടി വൺ മുപ്പത്തിയൊന്ന് ഇരുപത് മുപ്പത്തിയൊന്ന് ഇരുപത് എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ. കൊണ്ടത് ശയമതിൽ അബ്രഹത്തണ്ട് ഉണ്ടണി കാബത്തിൽ അറുപത് പൂണ്ട് പൂണ്ടവർ പണ്ടതിൽ അംഗബലം വളർന്നടർപ്പിടുമേ കലഹം. കലപ്പിലയും തടി ചേലിടലും തടി ചൂളിടുമേ ചൊടി ഹാലിളകും തടി ഫീലിടുമേ ചൊടി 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 പാടി കടുകടിനെത്തിലടുക്കുമ കിടുകിട മത്തിര രത്തിര മക്കയിലെത്തിട പൂത്തിട ബാങ്കാബ. തമ്പടി ചിപ്പരം കോപ്പുകളും തരവേലകളും പെരുമാനങ്ങളും പടക്കേലിടുമേ ഫലമേ സഫലം സഫലിൻ കുഫറിൻ സഫറും സിഫറുടെ ഫെസീറാ.
ശ്രദ്ധിക്കുക, വേദി ഇരുപതിലേക്ക് ട്രോമാ കെയർ വിഭാഗത്തിലുള്ള ആരെങ്കിലും എത്രയും പെട്ടെന്ന് എത്തണമെന്ന് അറിയിക്കുന്നു. വേദി ഇരുപതിൽ എത്രയും പെട്ടെന്ന് ട്രോമാ കെയർ വിഭാഗത്തിലുള്ള ആരെങ്കിലും എത്തണമെന്ന് അറിയിക്കുന്നു.
തഞ്ചമതും തരമേ അംഗബലം പരമേ കൊണ്ടൊളി സംഗമടങ്കലും കണ്ടിടും കിണ്ടനം കിങ്കിലമേ.
ഓ, എന്താ പറയാനുള്ളത്, ഒന്നും പറയാനില്ല മോള്. എത്രയല്ലേ പഠിക്കണേ?
പത്താം ക്ലാസ്. പത്താം ക്ലാസ്
പത്താം ക്ലാസ്സിലെ ഏത് സ്കൂളിലാ?
G V H S Thamarassery.
Thamarassery സ്കൂളിലല്ലേ? അത് ശരി. പാട്ടൊക്കെ പഠിക്കുന്നുണ്ടാ?
ആ, പഠിക്കുന്നുണ്ട് രണ്ട് വർഷം.
മോക്ക് ഏതൊക്കെ പാട്ട് പാടാൻ ഇഷ്ടം? നാടൻ പാട്ട് പാടാൻ ഇഷ്ടം തോന്നുന്നു അല്ലേ?
നാടൻപാട്ടിൻ്റെ മേഖലയല്ല, പക്ഷെ പക്ഷെ എനിക്കിഷ്ടമാണ് ആ കല.
ആണോ?
അപ്പം അങ്ങനെ ജസ്റ്റ് ഞാൻ ലളിതഗാനം അങ്ങനത്തൊക്കെയാണ് പാടല്.
എന്ത് ഗംഭീരമായിട്ടാണ് മോള് നാടൻ പാട്ട് പാടിയത്. അതിന്റെ ഹമ്മിങ് ഒന്ന് പാടുക, ആ നാടൻ പാട്ടിന്റെ അപ്പൊ പാടിയതിന്റെ ഹമ്മിങ് ചെറുതായിട്ട്.
ഫസ്റ്റത്തെ ലൈനാണോ?
ആ ആ, ആ, ആ. എന്ത് രസമായിരുന്നു അറിയോ?
അറബ് മണീന്ദ്രൻ മകനായ കരിമുഖവാൻ വിലവിൽ കനികകൾ പലതരമൊരുമിച്ചെന്ന് തള്ളിക അതിൽ വെച്ച് തെളിവോടെ തരുവതുണ്ട്. എങ്കിൽ കനിയുമേ അരുളേണം ഗണനാഥൻ താൻ.
അടിപൊളി അടിപൊളി.
ഹലോ.
അപ്പോൾ എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു കേട്ടോ. നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മോളെ പ്രത്യേകം അവിടുന്ന് ലീഡ് ചെയ്ത് പാടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ മാപ്പിളപ്പാട്ടും എല്ലാ പാട്ടും ശീലോട് കൂടി പാടാനുള്ള ഒരു കഴിവ് മോൾക്ക് തന്നിട്ടുണ്ട്. പാട്ടിൻ്റെ മേഖലയിലും കലാരംഗത്തൊക്കെ ഒരുപാട് ശോഭിക്കട്ടെ കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. മാപ്പിളപ്പാട്ടിക്ക് ഒരുപാട് ഇഷ്ടം.